കന്യാകുമാരിയിൽ നിന്നും കോട്ടയം പാലക്കാട് ജംഗ്ഷൻ ട്രെയിൻ നമ്പർ വൺ
അമ്മ എനിക്ക് കൊണ്ടുപോകാനുള്ള കരിയാപ്പിലയൊക്കെ ഒടിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ സുശീലാമ്മ വന്നായിരുന്നു. സുശീലാമ്മയ്ക്ക് ഏതാണ്ടൊക്കെ കൊടുത്തു വിട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ സുശീലാമ്മ പോവാനായിട്ട് ഇറങ്ങിയപ്പം മുറ്റത്ത് നിന്ന് കാര്യം പറയും കേട്ടോ. കൂട്ടത്തിൽ എനിക്ക് കൊണ്ടുപോകാനുള്ള കരിയാപ്പിലയും കൂടെ അമ്മ ഒടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ തിരിച്ചു പോവാണെന്ന്. അതെ ഗൈസ്, ഞാനിന്ന് തിരിച്ചു പോവാണ്, ബാക്ക് ടു ട്രിവാൻഡ്രം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് കറിവേപ്പില കൊണ്ടുപോകാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു ഒരു രണ്ട് കമ്പ് വേണമെന്ന്. എന്തിൻ്റെയാണെന്നറിയോ? ചെമ്പരത്തിയില്ലേ, നമ്മൾ താളി തേക്കുന്ന ചെമ്പരത്തി. എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് കൊട ചെമ്പരത്തി കേട്ടോ, നമ്മുടെ നാടൻ ചെമ്പരത്തിയല്ല. അപ്പോൾ അതും കൂടി രണ്ട് കമ്പ് തരാനായിട്ട് അമ്മയോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് അച്ഛൻ ചിക്കൻ വാങ്ങിച്ച് കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നത് വറുത്ത് കൊണ്ടുപോകാൻ, വറുത്ത് കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു ചോറിൻ്റെ കൂടെ. അപ്പം ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് താളി തേക്കാനായിട്ട് ഇതാ ഈ കമ്പ് ഞാൻ പറഞ്ഞില്ലേ, കമ്പും കൂടി വെട്ടിയെടുത്ത് തന്നിട്ടുണ്ട് അമ്മ. പിന്നെ പൂവും ഇലയും കൂടെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് തലയിൽ തേക്കാം. അങ്ങനെ ഞാനും നീലൂട്ടനും ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ റെഡിയായി കേട്ടോ പോവാനായിട്ട്. ഞാൻ ഈ ഒരു ടോപ്പും ജീൻസുമാണ് ഇടുന്നത്. നീലൂട്ടൻ ഇന്നലെ ഉത്സവത്തിന് ഇട്ടുകൊണ്ട് പോയത് തന്നെ ഇടുന്നത്, കാരണം വേറെ ഒന്നും ഇല്ലായിരുന്നു അവൻ്റേത്. അവൻ്റെ ബാക്കി ഡ്രസ്സെല്ലാം ഞാൻ ചേട്ടായിയുടെ കയ്യിലായിട്ട് അങ്ങ് കൊടുത്തു വിട്ടു. അപ്പോൾ നമ്മുടെ ലഗേജെല്ലാം എടുത്തു വെച്ചു, ബാഗും പിന്നെ എനിക്ക് തോളയിലിടുന്ന ഒരു ചെറിയ ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. ഞങ്ങളിനി ഞങ്ങളുടെ വീടിനോട് ബൈ പറഞ്ഞ് പോവാണ്. ഇനി ഓണത്തിനായിരിക്കും വരുന്നത്, പറയാൻ പറ്റത്തില്ല, ഒന്നും തീരുമാനിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മ ഞങ്ങളെ പഴകുളം വരെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു കേട്ടോ. ഷാജിമാമൻ്റെ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാജിമാമ ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേന് വരാമെന്ന് പറഞ്ഞു. നമുക്ക് ട്രെയിന് മൂന്ന് അഞ്ചിനാട്ടോ.
റബ്ബർ ഇട്ടോണ്ട് നടക്കുവാ തോക്കിന്.
അപ്പോൾ ഒന്നരയൊക്കെ ആകുമ്പോഴത്തേന് വന്ന് പഴകുളത്തിറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ കായംകുളം ബസ്സിന് കയറിയിട്ട് വേണം കായംകുളം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാൻ. അമ്മ ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട് റെഡി ആയിരിക്കും കേട്ടോ. അമ്മ പഴകുളം വരെ വരുന്നുണ്ട്. പഴകുളത്ത് വരെ വന്നാൽ അമ്മയ്ക്ക് തിരിച്ച് ആ ഓട്ടോയിൽ തന്നെ ഇങ്ങ് വരാമല്ലോ. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങും കേട്ടോ. ഞങ്ങളുടെ ഓട്ടോ വന്നു, ഞങ്ങൾ ഇതാ പോവാട്ടോ. അമ്മയുടെ കൂടെ നീലൂട്ടൻ പോയിട്ടുണ്ട്.
ഈ പക്ഷേ മുട്ടായി മാറ്റോണം. ഈ പക്ഷെ മുട്ടായി മാറ്റണം. കുഞ്ഞിന് മുട്ടായി മാറ്റണം. ഒന്ന് മാമന് കൊടുത്തേക്കോ. ആ കുഞ്ഞിനെ ഏട്ടൻ പോലെ പൈസ അച്ഛൻ്റെ കയ്യിലുണ്ടെന്ന് പറ. അത് മാമൻ താഴെ കുച്ചോളാൻ പറ. ആ എന്നെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ അങ്ങ് ചെല്ലുമ്പം മാറ്റോളാം. നീ തന്നോ? അത് മക്കളെ അമ്മച്ചയുടെ കയ്യിൽ കൊടു.
ഞങ്ങൾ പഴകുളത്തെത്തി. ഞങ്ങൾ കായംകുളം ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആട്ടോ. അങ്ങനെ വന്ന് വന്ന് ഒരു ബസ് നിന്ന് നിന്നൊരു ബസ് വന്നതെന്ന് പറഞ്ഞാൽ അയ്യോ ഒന്നും പറയണ്ട. ഹരിശ്രീ എന്ന് പറയുന്നൊരു ബസ്സാട്ടോ. ശോകം ബസ്സെന്ന് പറഞ്ഞാൽ ശോകം ബസ്. കുഞ്ഞിനെയും കൊണ്ട് കയറുക, ബാഗുണ്ട് തോളേൽ, ഇരിക്കുന്ന സീറ്റിലോട്ട് ഇരിക്കുന്നതിന് മുമ്പ് കണ്ടക്ടർ ബെല്ലടിച്ചു, ഡ്രൈവർ വണ്ടി അങ്ങെടുത്ത്. പിന്നെ ഒന്നും പറയണ്ട, വല്ലച്ചാതി ഇവിടെ വന്നിരുന്നു. പിന്നെ നീലൂട്ടന് ലേസ് വേണമെന്ന് പറഞ്ഞു, ഒരു ലേസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ ട്രെയിനിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അത്ര അധികം ആളൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ. ആദ്യം ശബരി ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ വന്നത്. ട്രെയിനിൻ്റെ പേര് ഞാൻ മറന്നുപോയേ. അപ്പം ഞങ്ങൾ വന്നിരുന്നതിന് ശേഷം രണ്ട് ട്രെയിൻ, രണ്ട് മൂന്ന് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതിന് ശേഷം ഞങ്ങളുടെ ട്രെയിൻ വന്നത് കേട്ടോ. കുറേ നേരം, കൊതി കുറേ അധികം നേരം ഞങ്ങളവിടെ പോസ്റ്റായി പോയി.
മര്യാദയ്ക്ക് നേരെ ഇരിക്കാനാ പറഞ്ഞത് നിന്നോട്.
കാരണം ഞങ്ങളുടെ ട്രെയിൻ ഒരു അരമണിക്കൂറോളം ലേറ്റായിരുന്നേ. അപ്പോൾ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ട്രെയിൻ വന്നത്.
Kanyakumari से कोट्टयम पालघाट होकर बंगलूर तक जाने वाली कन्याकुमारी बंगलूर एक्सप्रेस Kayamkulam junction platform number तीन पर आ पहुंची है। Your attention please. Train number one two five
വേണ്ട,
മണ്ണനാ ആ മണ്ണമ്മ മണ്ണനാണോ?
അതല്ല.
ഇതണ്ണനാണോ? ഈ അമ്മ.
അങ്ങനെ ഞങ്ങളൊരു മൂന്നേ മുക്കാൽ വരെ അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ട്രെയിൻ അവിടുന്ന് മന്ദം മന്ദം വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരം ഞങ്ങളെ ഇവിടെ പോസ്റ്റാക്കി ഞങ്ങളുടെ ട്രെയിൻ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി ട്രെയിനിൽ കയറി കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിനകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു, ഇവിടെ തിരക്കില്ലെങ്കിലും.
ഇവിടെ ഒന്നുമില്ല, ഒന്ന് പോണേ.
അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പം ചേട്ടായി ഞങ്ങളെ നോക്കി അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ, വെയിറ്റ് ചെയ്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ഇറങ്ങിയത്.
അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇങ്ങനെ ഇരിക്കുക. നല്ല ക്ഷീണമുണ്ട് കേട്ടോ എനിക്ക്. എനിക്കന്ന് എവിടെയെങ്കിലും കിടന്നങ്ങ് ഉറങ്ങിയാൽ മതി. നീലൂട്ടന് പിന്നെ ക്ഷീണമെന്ന് പറയുന്ന സാധനം എന്തോന്ന് പോലും അവനറിയത്തില്ലെന്നാണ് തോന്നുന്നത്. അവൻ അവിടെ കിടന്ന് ചാട്ടമായിരുന്നു അവൻ്റെ കളിപ്പാട്ടമൊക്കെ എടുത്തോണ്ട്. അങ്ങനെ നമ്മൾ നീണ്ട പത്ത് ദിവസത്തിന് ശേഷം നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മുടെ വ്ളോഗുകളും കാര്യങ്ങളിലും ഇവിടെ തന്നെയായിരിക്കും നമ്മൾ. അപ്പം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.